Hridayam ഭാഗം 2. എങ്ങനെയെങ്കിലും മരിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ നിന്ന് പോരുമ്പോൾ. ഇനിയും ആർക്കു വേണ്ടിയാണ് താൻ ജീവിക്കുന്നത്? ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്കും തന്നെ വേണ്ട. അവരാരാണെന്ന് പോലും അറിയില്ല. ഈ ഭൂമിയിൽ ജനിച്ചു പോയതുകൊണ്ട് മാത്രം ഇതുവരെ ജീവിച്ചു പോന്നതാണ്. ആദ്യമായി യദുവിൻ്റെ അടുത്തു നിന്നും സ്നേഹം കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. തന്നെ സ്നേഹിക്കാൻ, തനിക്ക് സ്നേഹിക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷമായിരുന്നു. അവനു വേണ്ടി ജീവിക്കണമെന്ന് തോന്നി. അവനുമൊത്ത് സന്തോഷത്തോടെ അവൻ്റെ കുഞ്ഞുങ്ങളുമായി അവൻ്റെ അമ്മയുടെ സ്നേഹം നേടി വലിയൊരു കുടുംബത്തിൽ ജീവിക്കുന്നത് സ്വപ്നം കണ്ടു. സ്നേഹം മാത്രം മതിയായിരുന്നു തനിക്ക്. അല്ലാതെ അവൻ്റെ വീട്ടിലെ സ്വത്തോ ഒന്നും കണ്ടിട്ടല്ലായിരുന്നു. എന്നിട്ട് തന്നെ അവൻ ചതിച്ചു. ഇനി വയ്യ. തൻ്റെ ഈ ജീവിതം കൊണ്ട് ഇനി ഒന്നും നേടാനില്ല. മരിച്ചേ മതിയാകൂ. എങ്ങനെ ആയിരിക്കണം മരണമെന്ന് ചിന്തിച്ചതും മനസ്സിലേക്ക് ഓടിയെത്തിയത് ഏതെങ്കിലും വണ്ടിക്ക് മുന്നിലേക്ക് ചാടാൻ തന്നെയായിരുന്നു. വൈകുന്നേരമായതുകൊണ്ട് റോഡിൽ നല്ല തിരക്കുണ്ട്. ചാടിയാൽ ഉടനെ മരിക്കണം. ഒരിക്കലും മറ്റുള്ളവർക്കൊരു ഭാരമായി തന്റെ ജീവൻ ബാക്കിയുണ്ടാവരുത്. ഇനിയും ആരുടെയും ജീവിതത്തിൽ ഭാരമാകാൻ വയ്യ. റോഡിലേക്ക് നോക്കിയതും അകലെ നിന്ന് ഒരു സ്വിഫ്റ്റ് കാർ വരുന്നത് കണ്ടു. കണ്ണുകൾ ഇറുക്കിയടച്ച് ധൈര്യം വരുത്തി ഈ ലോകം വിട്ടു പോകാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. കാർ അടുത്തേക്ക് എത്തിയതും അതിന്റെ മുന്നിലേക്ക് ചാടിയതും ഒരുമിച്ചായിരുന്നു. കാർ ദേഹത്ത് തട്ടിയതും റോഡിലേക്ക് കമിഴ്ന്നു വീണിരുന്നു. തന്റെ ദേഹത്തോടെ കാറിപ്പോൾ കയറിയിറങ്ങുമെന്ന് കരുതി വേദന സഹിക്കാൻ തയ്യാറെടുത്തു. പക്ഷേ കാർ തന്റെ തൊട്ടടുത്ത് ബ്രേക്ക് പിടിച്ചു നിർത്തിയതാണ് കണ്ടത്. ടയർ റോഡിലുരയുന്ന ഒരു തരം അരോചകമായ ശബ്ദവും. അപ്പോഴേക്കും ആരൊക്കെയോ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. കാറിന്റെ ഡോർ തുറക്കുന്നത് കണ്ടതും വേഗം എഴുന്നേറ്റിരുന്നു. കൈമുട്ടെറിഞ്ഞ് പൊട്ടിയിരുന്നു. വിചാരിച്ച കാര്യം നടക്കാത്തതിൽ സങ്കടവും ദേഷ്യവുമാണ് തോന്നിയത്. പക്ഷേ മുന്നിലേക്ക് വന്ന ആളെ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. ഗൗതം. അതെ, ഗൗതം തന്നെയാണ്, യദുവിന്റെ ഫ്രണ്ട്. ഓടി വന്ന അവന്റെ മുഖത്ത് അവളെ കണ്ട് പകപ്പായിരുന്നു. ദീപിക? ഞെട്ടൽ അവന്റെ സ്വരത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് ദേഷ്യമായി മാറി. ചാവാൻ ഇറങ്ങിക്കുവാണോടി നീ? പല്ല് കടിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവൾ തല താഴ്ത്തി.
പുറകിൽ നിന്നും ഒരുപാട് വണ്ടികളുടെ നീണ്ട ഹോണടി. അക്ഷമരായി പലരും ചീത്ത പറയുന്നത് കേൾക്കാം. ചുറ്റും കൂടിയവർ ഒരു കാഴ്ച കാണും പോലെ നോക്കി നിന്നു. പിന്നെ പരിചയമുള്ളവരാണെന്ന് മനസ്സിലായതുകൊണ്ടാവും മുറുമുറുത്തുകൊണ്ട് പിരിഞ്ഞുപോയി. വാ, എണീക്ക്. ചുറ്റുമൊന്ന് നോക്കി അത് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വേദനിച്ചുവെങ്കിലും പതിയെ എഴുന്നേറ്റു. നിനക്ക് എവിടേക്കാ പോണ്ടേ? ഞാൻ കൊണ്ടുവിടാം. വേണ്ട. എന്തേ, ഇനിയും മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ വല്ല വണ്ടിക്ക് അടവയ്ക്കാനാണോ? അവന്റെ ശബ്ദത്തിൽ നിറഞ്ഞിരിക്കുന്ന ദേഷ്യം അവൾക്ക് മനസ്സിലായി. ഒന്നും മിണ്ടാൻ നിന്നില്ല. അവളെ ദേഷ്യത്തോടെ നോക്കി കാറിനടുത്തേക്ക് നടന്നു അവൻ. പിന്നെ അവളെ തിരിഞ്ഞു നോക്കി. ദീപിക, വാ, വന്ന് കാറിൽ കയറ്. ഞാനില്ല. മര്യാദയ്ക്ക് വന്ന് വണ്ടിയിൽ കയറടി. അവൻ അലറിയതും വേറൊന്നും ഓർക്കാതെ അവൾ കാറിന്റെ പിന്നിലേക്ക് കയറിയിരുന്നു. അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി അവൻ കാർ മുന്നോട്ടെടുത്തു. ഹോണടിച്ചും ചീത്ത പറഞ്ഞും പുറകിൽ നിന്നും വണ്ടികളുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ഗൗതം കാറിന്റെ സ്പീഡ് കൂട്ടി. ദീപിക പുറത്തേക്ക് നോക്കിയിരുന്നതേ ഉള്ളൂ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മരിക്കാൻ പോലുമുള്ള അവകാശം തനിക്കില്ലേ? ഇനിയും ആരൊക്കെയാണ് തന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്? കാറിന്റെ ഗ്ലാസിലൂടെ ഗൗതം തന്നെ ശ്രദ്ധിക്കുന്നത് അവൾ അറിഞ്ഞിരുന്നില്ല. നിറയുന്ന കണ്ണുകൾ ഇടയ്ക്കിടെ തുടയ്ക്കുന്നവളെ കണ്ട് അവന്റെ നെറ്റി ചുളിയുന്നുണ്ടായിരുന്നു. കാർ എവിടെയോ നിർത്തിയതറിഞ്ഞപ്പോഴാണ് ദീപിക ചുറ്റും നോക്കിയത്. റോഡിന്റെ ഇരുവശവും പുഴ. സൈഡിലേക്ക് ഒതുക്കിയിട്ടിരിക്കുകയാണ് കാർ. ഇറങ്ങ്. ബാക്കിലേക്ക് തിരിഞ്ഞ് അവൻ പറഞ്ഞതും ഒന്നും മിണ്ടാതെ ഇറങ്ങി. കാറിൽ ചാരി നെഞ്ചിൽ കൈകെട്ടി നിന്ന് തന്നെ രൂക്ഷമായി നോക്കുന്നവനെ നോക്കാൻ കഴിയാതെ തല താഴ്ത്തി നിന്നു. എന്തായാലും നീ മരിക്കാൻ നടക്കണതല്ലേ, ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് നേരെ താഴേക്ക് ചാടിക്കോ. രണ്ടു വശത്തും നിറയെ വെള്ളമുണ്ട്. ലാവിഷായിട്ട് വെള്ളം കുടിച്ച് മരിക്കാൻ നിനക്ക്. മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവേയില്ല. ദീപു ഞെട്ടി അവനെ നോക്കി. എന്തേ ചാടുന്നില്ലേ? ദേഷ്യത്തോടെ തന്നെയാണ് അവൻ ചോദിച്ചത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഭീരുക്കളാണ് ആത്മഹത്യ ചെയ്യുന്നത് ദീപിക. നീ മരിക്കാൻ വേണ്ടിയാണ് എന്റെ വണ്ടിയുടെ മുന്നിൽ ചാടിയതെന്ന് എനിക്ക് മനസ്സിലായി. ഏതോ ഒരുത്തി ചാടാൻ റെഡിയായി നിൽക്കുന്നതാണെന്ന് മനസ്സിലായപ്പോൾ തന്നെ കാർ ഞാൻ സ്ലോ ആക്കിയിരുന്നു. ഒരു ഞെട്ടലായിരുന്നു മനസ്സിൽ.
അതിലും കൂടുതൽ ഞെട്ടിയത് അത് നീയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ്. ദീപു മറുപടിയൊന്നും പറയാതെ നിന്നതേയുള്ളൂ. എന്താ നിന്റെ പ്രശ്നം ദീപിക? യദുവുമായിട്ട് പിണങ്ങിയിട്ടാണോ നീ ഇത് ചെയ്യാൻ തുനിഞ്ഞത്? ഒരു പിണക്കം വരുമ്പോഴേക്കും ആത്മഹത്യ ചെയ്യാനൊരുങ്ങിയാൽ പിന്നെ ഈ ലോകത്ത് മനുഷ്യർ തന്നെ ഇല്ലാതാകുമല്ലോ ദീപിക. വീണ്ടും യദുവിന്റെ പേര് കേട്ടതും ദീപു പൊട്ടിക്കരഞ്ഞുപോയി. ഗൗതം അന്താളിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ, എന്തിനാ നീ ഇങ്ങനെ കരയുന്നേ? എന്താ ഉണ്ടായേ നിങ്ങൾക്കിടയില്? അവൻ ചോദിക്കുന്നത് കേട്ടിട്ടും അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ നീ? അവന്റെ അലർച്ചയും ഒപ്പം കാറിൽ കൈകൊണ്ടിടിച്ച ശബ്ദവും കേട്ട് പേടിയോടെ വായ പൊത്തി നിന്നു ദീപു. പേടിയോടെ കണ്ണുകൾ മിഴിച്ച് തന്നെ നോക്കുന്നവളെ കണ്ട് അവനൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. സോറി, പെട്ടെന്ന് ദേഷ്യം വന്നുപോയി. പറ, എന്താ ഉണ്ടായത്? അതോ ഇനി എന്നോട് പറയാൻ പറ്റാത്തതാണോ? ആണെങ്കിൽ പറയണ്ട, ഞാൻ അവനോട് ചോദിക്കട്ടെ. പറയുകയും ചെയ്യാം, നിന്റെ പെണ്ണെന്റെ കാറിന്റെ മുമ്പിൽ ചാടി സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു എന്ന്. എന്തായാലും ഒരു നിസ്സാര കാര്യമല്ലെന്ന് എനിക്ക് മനസ്സിലായി. വേണ്ട, യദുവിനോട് പറയണ്ട, പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. He's a cheater, he's cheating me. ഗൗതമിന്റെ നെറ്റി ചുളിഞ്ഞു. What's the problem? Deepu അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. പിന്നെ നടന്നതോരോന്നായി പറയാൻ തുടങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും അവന്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. യദുവിനോടും സാക്ഷിയോടും. ഗൗതമിനും അറിയുന്ന കാര്യമായിരുന്നു സാക്ഷിയുമായിട്ടുള്ള അവന്റെ ഫ്രണ്ട്ഷിപ്പ്. ഗൗതം എപ്പോൾ ചോദിക്കുമ്പോഴും സാക്ഷി അവന്റെ നല്ലൊരു ഫ്രണ്ടെന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പാവം പെണ്ണിനെ അവൻ ചതിക്കുകയായിരുന്നു എന്നറിഞ്ഞില്ല. വൃത്തികെട്ടവൻ. യദുവിനോടുള്ള ദേഷ്യം അവന്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തി. ദീപു അപ്പോഴും കരയുകയായിരുന്നു. സോ അവൻ നിന്നെ ചീറ്റ് ചെയ്തതുകൊണ്ട് നീ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു. നീ മരിച്ചാൽ അവൻ എന്ത് നഷ്ടം വരാനാണ് ദീപിക? നഷ്ടപ്പെടുന്നത് നിനക്ക് മാത്രമാണ്. ആർക്ക് നഷ്ടം? ആർക്കുമില്ല. അവസാനിക്കട്ടെ ഗൗതം. ആർക്കും വേണ്ടാത്ത ഈ ജീവിതം ഇങ്ങനെ അങ്ങ് അവസാനിക്കട്ടെ. ആർക്കും വേണ്ടെന്ന് നീ അങ്ങ് തീരുമാനിച്ചാലും മതിയോ? നിനക്ക് മുന്നിൽ ഇനിയും ഒരുപാട് കാലം ബാക്കിയുണ്ട്. എനിക്ക് വയ്യ ഗൗതം, ഇങ്ങനെ ജീവിച്ച് മടുത്തു. സ്വന്തം എന്ന് പറയാൻ ആരുമില്ല എനിക്ക്. ഇനി എന്തിനാ ഞാൻ?
ഓക്കെ, മരിക്കാൻ തന്നെയാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞാൻ നിന്നെ തടയില്ല. അതല്ല, നിന്നെ ചതിച്ച അവന് മുന്നിൽ ജയിച്ച് കാണിച്ച് ജീവിക്കണമെന്നാണെങ്കിൽ നിനക്കെൻ്റെ കാറിലേക്ക് കയറാം. അത് പറഞ്ഞുകൊണ്ട് ഗൗതം കാറിലേക്ക് കയറി. എന്ത് ചെയ്യണമെന്നറിയാതെ ശില പോലെ അവിടെ തന്നെ തറഞ്ഞു നിന്നു ദീപു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.